Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഒരു ഫുൾ ഡേ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് മുഹറം ഒമ്പത് നോമ്പിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇടയത്താഴമൊക്കെ കഴിക്കാൻ വേണ്ടി എണീറ്റിട്ടുണ്ട്. സാധാരണ ഒരു ചായ അല്ലെങ്കിൽ ഒരു പഴമൊക്കെ ആയിരിക്കും കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇടിയപ്പമൊക്കെ രാത്രിത്തെ മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ചായയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇടിയപ്പവും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഈ ഒരു സമയം എന്നോടൊപ്പം തന്നെ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. വീടൊന്നും നോക്കണ്ട, ഫുൾ അലമ്പാക്കിയിട്ടാണ് കേട്ടോ ആൾ ഉറങ്ങിയത്. ഇനി രാവിലെ കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം ക്ലീനൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങണം. അങ്ങനെ ഇതാ നമ്മൾ ഇടയത്താഴമൊക്കെ കഴിക്കുന്നുണ്ട്. ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നിവിടെ എനിക്ക് മാത്രമേ നോമ്പുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ചും കൂടി സമയം കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എണീറ്റിട്ടുണ്ട്. അതുപോലെ ഇക്കാക്ക് ഇന്ന് ഇടിയപ്പമാണ് കേട്ടോ രാവിലെ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഇടിയപ്പം തീർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ആൾക്കുള്ള ഇടിയപ്പമൊക്കെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും ചിക്കൻ കറിയും മോരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിൽ കയറി. അങ്ങനെ നോമ്പ് തുറക്കാൻ എന്തെങ്കിലും സ്നാക്സായിട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് മാത്രമായതുകൊണ്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഉണ്ടാക്കാനൊക്കെ. പിന്നെ ആദ്യം ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ ലാസ്റ്റ് ടൈം ആയപ്പോൾ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താ ഞാൻ കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ മാവ് കുഴക്കുന്ന അതേ പരുവത്തിലാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കുന്നത്. അതുപോലെ എൻ്റെ വീട്ടിൽ എപ്പോഴും ഇതുപോലെ നോമ്പിന് സ്നാക്സ് നമ്മൾ വീട്ടിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഞാനാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോമ്പ് മാസത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ. കൂടുതലും ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയായിരിക്കും കേട്ടോ ഉണ്ടാക്കുക. പക്ഷേ ഇക്കയുടെ വീട്ടിൽ കൂടുതലും പുറത്തുനിന്ന് മേടിക്കുകയാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഒരുപാട് കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ മാവൊക്കെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടി നമ്മൾ ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പുഴുങ്ങിയാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ പാനൊക്കെ വെച്ച് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാനിലേക്ക് ഡയറക്റ്റായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇതാ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അതുപോലെ ഈ ഒരു സ്നാക്സിന് നമ്മളവിടെ ഇറച്ചിപ്പത്തിരി എന്നാട്ടോ പറയുന്നത്. പക്ഷേ ഇത് ലെയർ ലെയറായിട്ടൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചിക്കൻ പൊരിച്ച ഓയിലിട്ട് തന്നെ നമ്മൾ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒന്നര സവോളയും അതുപോലെ മൂന്നാലല്ലി വെളുത്തുള്ളി പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എണ്ണയിലൊക്കെ ഒന്ന് ഇട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. പക്ഷേ എൻ്റെ പച്ചമുളക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എരിവിന് ഞാൻ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സവോളയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. ചിലരിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും, പക്ഷെ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുപോലെ പൊടികളെല്ലാം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കുത്തൽ വരും. അങ്ങനെ ദാ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കനൊക്കെ ചെറിയ പീസായിട്ട് ജാറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ മസാല. നല്ല സിമ്പിൾ മസാലയാണ് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ നേരത്തെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമ്മൾ പൂരിക്ക് പരത്തിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിമാവിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കുന്നത്, അതും മൈദ തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മളൊരു പപ്പടത്തിൻ്റെയൊക്കെ അത്രയും വലിപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് നൈസായി പോകണ്ട. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ബോൾസും ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ മസാല ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ മാവും ഒന്ന് പരത്തിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഫില്ലിങ് വെച്ചെടുത്താൽ മതി. അങ്ങനെ ഓരോന്നിലേക്കും ഫില്ലിങ് വെച്ച് ഈ ഒരു രീതിയിൽ ഞാൻ മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മടക്കി കൊടുക്കാം. അതുപോലെ കുറച്ചും കൂടി എളുപ്പത്തിന് ഈ ഒരു രീതിയിൽ തന്നെ മടക്കിയതിന് ശേഷം ഫോർക്ക് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിക്ക് തന്നെ കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം ഞാൻ ഇത് യൂസ് ചെയ്തിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ബീഫോ അല്ലെങ്കിൽ വെജിറ്റബിളോ ഇനി അതുമല്ല എഗ്ഗ് ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് മടക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ ഞാൻ ഇവിടെ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പാനിലേക്ക് ആവശ്യത്തിന് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ദാ നമ്മൾ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളുമാണ്. പിന്നെ ഈ ഒരു ഐറ്റത്തിന് നിങ്ങൾ അവിടെയൊക്കെ എന്താ പേര് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ പൊട്ടിപ്പോയിട്ടുമില്ല, നല്ല ഭംഗിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വേണം മടക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അത് വിട്ടു പോയി കഴിഞ്ഞാൽ എണ്ണ ഫുള്ള് കുളമാവും കേട്ടോ. അതുപോലെ ഇതിൻ്റെ മിനി വെർഷനായിട്ട് നമുക്ക് കോഴിയടാന്നും പറഞ്ഞ് നമ്മൾ ആലപ്പുഴയിലൊക്കെ കിട്ടും, മിക്ക സ്ഥലത്തും കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ അതിലും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. പിന്നെ ചിലർ ഇതിൻ്റെ അകത്ത് തന്നെ മധുരമുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ച് ഇതുപോലെ തന്നെ മടക്കിയൊക്കെ എടുക്കും കേട്ടോ. മിക്കവരും ഇങ്ങനെ പ്രഗ്നൻസി ടൈമിൽ കാണാൻ പോകുമ്പോഴാണ് ആ രീതിയിലുള്ള സ്നാക്സൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് കൂടുതൽ ഇതുപോലെ എരിവുള്ള ഐറ്റംസിനോടാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അങ്ങനെ അതാ നമ്മൾ ഇറച്ചിപ്പത്തിരി മൊത്തത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലല്ലെങ്കിൽ റൗണ്ടിൽ വേണമെങ്കിലും ഇത് പരത്തി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന ടൈമിൽ ഒരുപാട് തവണ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ വാവയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ആൾ ചോദിച്ച് മേടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. മസാല ഭയങ്കര എരിവ് കുറവായിരുന്നു കേട്ടോ. അതായത് കുഞ്ഞിനൊക്കെ പറ്റിയ ആ ഒരു സ്പൈസിയിലായിരുന്നു മസാലയൊക്കെ. അതുപോലെ നല്ല ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇതാ ഞാൻ പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ടൊമാറ്റോ സോസും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ നോ അതുപോലെ ഇത്തവണ ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വെള്ളം മാത്രം കുടിച്ച് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലേറ്റിലെടുത്ത് വെച്ചതിന് ശേഷം ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. അങ്ങനെ കറക്റ്റ് ഒരു ആറ് മുപ്പത്തേഴൊക്കെ ആയപ്പോൾ ഇവിടെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നല്ല തണുത്ത വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ നോമ്പ് തുറക്കുന്നത്. സാധാരണ തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത് ആദ്യം തന്നെ. പക്ഷേ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇന്ന് നന്നായിട്ട് ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തണുത്ത വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ദാ നമ്മൾ സ്നാക്സ് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ നല്ല ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതിനെല്ലാം ശേഷം ഒരു രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എന്താ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രാത്രി ഇതല്ലാതെ നമുക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കാക്കൊക്കെ ഉള്ള ഫുഡൊക്കെ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കനിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് കുറച്ച് കോൺഫ്ലവറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ലാത്ത സമയം ഞാൻ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുള്ളൂ. അതിന് ശേഷം അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട്, മസാലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഫുഡൊക്കെ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ പതിവ് പോലെ തന്നെ നമ്മൾ അടച്ചു വെച്ചാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ നമുക്ക് രാത്രി മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഇടിയപ്പവും അതുപോലെ തന്നെ ചിക്കൻ കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. നമുക്ക് ഒരു നേരമൊക്കെ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്നും നാലും നേരത്തേക്കുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ചെമ്പാണ് കേട്ടോ. അങ്ങനെ ഇക്കാക്കുള്ള ഇടിയപ്പമൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ വാവയ്ക്ക് വേണ്ടി ഓൾറെഡി റൈസ് ഉണ്ടായിരുന്നു. റൈസും പിന്നെ ക്യാരറ്റ് മെഴുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് അതാണ് കൊടുക്കുന്നത്. പിന്നെ രാത്രി എനിക്ക് വലിയ വിശപ്പില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ചിക്കൻ ഫ്രൈ മാത്രമേ കഴിക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ഇടിയപ്പമൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇതാ നമ്മൾ ചിക്കൻ്റെ ഒരു സൈഡൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊക്കെ ഒന്ന് വേവിക്കുന്നുണ്ട്. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റൂം ഫുള്ള് ഭയങ്കര പുകയും ചുമയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ടാണ് മിക്കവാറും ഇങ്ങനെ അടച്ച് വെച്ച് തന്നെ വേവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ലാസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചൊന്ന് മുരിയിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇടിയപ്പവും ചൂടായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് വൈകിയാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്.
അങ്ങനെ ദാ ഇക്കാക്കുള്ള ഇടിയപ്പവും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ കറി ചൂടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കണം. ഇന്നലെ തന്നെ മിക്ക ഫുഡും ഉണ്ടാക്കി വെച്ചോണ്ട് തന്നെ ഇന്ന് വലിയ അടുക്കളപ്പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നാളെ രാവിലത്തേക്കും ഉണ്ട്. പിന്നെ ഇതാ എനിക്ക് വേണ്ടി ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ എനിക്ക് വന്ന ടൈമിൽ കുക്കുംബർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്കും കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറാണ് കേട്ടോ മെയിനായിട്ട് കൊടുത്തത്. അങ്ങനെ രാത്രിത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മിക്ക വന്ന ടൈമിൽ ഇതുപോലെ ഒരു മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്സഡ് ഫ്രൂട്ടിൻ്റെ മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് മേടിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അഞ്ച് റിയാലാണ് ഒരു പാക്കറ്റിന് വരുന്നത്. ഐസൂന് സത്യം പറഞ്ഞാൽ അത്ര ഇഷ്ടമൊന്നുമല്ല, പക്ഷെ കാണുമ്പോൾ ഭയങ്കര അലമ്പായിരിക്കും കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ തേൻ മിഠായിയുടെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. ഓരോ മിഠായും ഓരോ ഷേപ്പാണ്, അതുപോലെ തന്നെ ഓരോ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.